Hey hello, welcome back guys. So ഓരോ kerala blasters ആരാധകനെ സംബന്ധിച്ച് മിസ്സായി പോകരുതാത്തൊരു മാച്ച് തന്നെയായിരുന്നു ഇന്നലെ ഡിസംബർ 24-ാം തീയതി കൊച്ചിയിൽ നടന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പായിട്ട് blasters മുംബൈയുമായിട്ട് എവേ മാച്ച് കളിക്കാൻ വേണ്ടി മുംബൈയിൽ പോവുകയും അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അന്ന് ഓരോ blasters ആരാധകൻ്റെയും നെഞ്ചിനകത്ത് ഹൃദയത്തിൻ്റെ ഒരു കോണിൽ ഒരു വലിയ കല്ലെടുത്ത് വെച്ചൊരു ഭാരം ഉണ്ടായിരുന്നു ഇന്നലെ വരെ. പക്ഷേ ഇന്നലെ അത് അഴിച്ചു വെക്കാൻ ഓരോ blasters ആരാധകനും സാധിച്ചു. ഇന്നലത്തെ മത്സരത്തിലെ kerala blasters വിജയത്തിൽ വലിയൊരു പങ്ക് മഞ്ഞപ്പട വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു ഫാക്ടർ തന്നെയാണ്. എത്രമാത്രം ഇമ്പാക്റ്റ് ഫാൻസിന് കളിയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്തൊരു മാച്ച് തന്നെയായിരുന്നു ഇന്നലെ നടന്ന മുംബൈ വേഴ്സസ് കേരള മാച്ച്. ആ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണികളാൽ നിറയപ്പെട്ട ആ ഒരു ഗ്യാലറിയിൽ മുംബൈ വന്ന് കളിക്കുന്നത് തന്നെ മുംബൈയുടെ മുഖത്ത് ഓരോ പ്ലേയേഴ്സിൻ്റെ മുഖത്ത് രക്തയോട്ടം പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലേയേഴ്സ് ഔട്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ ഡയാസിലേക്ക് ക്യാമറ പോവുകയും ഡയാസ് ആ ഒരു സമയത്ത് ചുറ്റും നോക്കുകയും ചെയ്യുന്ന നമ്മളുണ്ട്. പുള്ളിയുടെ മുഖത്ത് തന്നെ ആകെ ഒരു അങ്കലാപ്പായിരുന്നു, എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രമാത്രം ക്രൗഡിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞത് തന്നെയാണ് ഈ ഒരു മത്സരത്തിലെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ ഫാക്ടർ. ആൻഡ് മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ലൂണ കളിക്കുന്നില്ല. സാധാരണ ലൂണ എഴുതുന്ന കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് എഴുതുന്ന കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് മാത്രമായിരുന്നു നമുക്ക് ജയം കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ കളിക്കളത്തിലുണ്ടായിരുന്ന 11 പേരും ആ ഒരു കമ്മിറ്റ്മെൻറ്റ് 100% ഇട്ടതിൻ്റെ ഫലം തന്നെയാണ് ഈ ഒരു മത്സരത്തിലെ വിജയം എന്ന് പറയുന്നത്. ഓരോരുത്തരും ആത്മാർത്ഥതയോടെ കൂടി കളിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. ആൻഡ് ഡിഫൻസീവ് ലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രീതം കോട്ടാലാവട്ടെ, ലെസ്കോവിച്ച് ആകട്ടെ, മിലോസ് ആകട്ടെ, നവോച്ച ആകട്ടെ, എല്ലാവരും നന്നായിട്ട് തന്നെ കളിച്ചു. നവോച്ചയുടെ ഒരു മൈനസ് പാസ് ഒഴിച്ച് ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ആ ഒരു മൈനസ് പാസ് അല്പം ഡേഞ്ചർ ആയിരുന്നു. എന്നാലും സച്ചിൻ സുരേഷ് നന്നായിട്ട് ഔട്ട് ചെയ്ത് ആ ഒരു ബോൾ ക്ലിയർ ചെയ്തു. അല്പം വിഷനിലുണ്ടായിരുന്ന പ്രശ്നമാണ്. ആൻഡ് ഫോർവേഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ peprah dimitrios കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്കൗട്ടായി വരുന്ന കാണാം. അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തേക്ക് വന്നപ്പോൾ ആ ഒരു ഗ്യാപ്പൊക്കെ മാറി അവർ തമ്മിൽ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി കളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വിപിൻ്റെ പരിക്ക് എത്രത്തോളം ആഴത്തിലാണ് എന്നറിയില്ല. വിപിൻ കളിച്ചത്ര സമയവും 100% കമ്മിറ്റ്മെൻറ്റ് ഇട്ട് തന്നെയാണ് കളിച്ചത്. From the beginning of the match till the end ഓരോ പ്ലേയേഴ്സും മുംബൈയെ ശരിക്കും പ്രഷറാക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ നിമിഷം തൊട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കി ഇത് മുംബൈയുടെ കയ്യിലേക്ക് പോവില്ല, ഇത് kerala blasters കയ്യിൽ തന്നെ ഒതുങ്ങുമെന്ന്. കാരണം അത്രമാത്രം നമ്മൾ പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഒരു ഗെയിമിൽ ഗോൾ അടിക്കാൻ വേണ്ടിയിട്ട്. രണ്ടിൽ കൂടുതൽ ഗോൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്തായാലും രാഹുലിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റും പറയാതിരിക്കാൻ പറ്റില്ല. ഒരു കോൺഫിഡൻസിൻ്റെ കുറവ് രാഹുലിന് കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ രാഹുലും നന്നായിട്ട് കളിച്ചു. എന്തായാലും നമുക്ക് ആരാധകർക്ക് കോൺഫിഡൻസ് തരുന്നൊരു ഗെയിം പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് ഉണ്ട്. അടുത്തതെന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നുള്ള വലിയ എതിരാളികളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്കൊരു എവേ മാച്ചാണ്. ആൻഡ് ദിവസങ്ങളിൽ 27-ാം തീയതിയാണ് മാച്ച്. ഇന്നിപ്പോൾ 25ആയി. ഇനിയിപ്പോൾ അവിടെ ഫ്ലൈറ്റ് ചെന്ന് ഇറങ്ങി എത്രമാത്രം ട്രെയിനിങ്ങുള്ള സമയം കിട്ടുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. അറിയാം, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം കൊണ്ട് നമുക്ക് അവിടെ ഒരു മാച്ച് കളിക്കേണ്ടി വരിക എന്ന് പറയുന്നത് അല്പം പ്രശ്നമാണ്. അതുപോലെ തന്നെ വിപിൻ്റെ ഇഞ്ചുറി എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് അറിയത്തില്ല, അത് വലിയൊരു പ്രശ്നമായിരിക്കും. ആൻഡ് മുംബൈയിലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്രിഫിച്ചിൻ്റെയൊക്കെ എന്തോ ഡയലോഗ് ഉണ്ടായിരുന്നു, പിന്നീട് അതൊന്നും കണ്ടില്ല. ആഫ്റ്റർ that goal അല്ലെങ്കിൽ ബിഫോർ that goal തന്നെ ഗ്രിഫിച്ച് അവിടെ പടമായി. മുംബൈയിലെ ആ ഒരു ചൂട് ശരിക്കും പറഞ്ഞാൽ ഗ്രിഫിച്ചിന് താങ്ങാനാവുന്നതായിരുന്നില്ല, ഒരു മുംബൈ താരങ്ങൾക്കും താങ്ങാനാവുന്നതല്ല. ആൻഡ് വൺസ് അഗെയിൻ blasters മനസ്സ് നിറച്ചു. നല്ലൊരു മാച്ച് കാണാൻ പറ്റി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയും അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നെഗറ്റീവുകളൊന്നും തന്നെ എടുത്ത് പറയാനില്ല. നന്നായിട്ട് ഇങ്ങനെ തന്നെ കളിച്ചു പോകട്ടെ. 100% കമ്മിറ്റ്മെൻറ്റ് ഇട്ടാൽ വിജയം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചു തന്നു. അതെല്ലാ മാച്ചിലും ഉണ്ടാവട്ടെ. പോയിന്റ് ടേബിളിൽ നമ്മൾ രണ്ടാം സ്ഥാനത്താണ്, ഗോവയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷേ രണ്ടുപേർക്കും പോയിന്റ് ടേബിൾ പോയിന്റ് ഒന്ന് തന്നെയാണ്. ഗോൾ അഡ്വാൻറ്റേജിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗോവ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്നാലും അടുത്ത മത്സരത്തിലെ ജയത്തോടു കൂടി നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചു വരട്ടെ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye. And പോക്കറ്റിൽപ്പെട്ട ഡയാസിനെ തിരിച്ച് പറഞ്ഞയച്ചു എന്നാണ് latest ആയിട്ട് അറിയാൻ പറ്റിയ ന്യൂസ്. Bye bye guys.